മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായി എത്തിയത് മുതൽ ഹാർദിക് പാണ്ഡ്യയെ കഷ്ടകാലം വിടാതെ പിന്തുടരുകയാണ്. ക്യാപ്റ്റൻസിയിൽ കടുത്ത പല തീരുമാനങ്ങളും പാളിയതിനൊപ്പം ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫോം കണ്ടെത്താൻ സാധിക്കാതിരുന്നത് കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാക്കിയിട്ടുണ്ട്. ആദ്യ 6 കളികളിൽ 4ലും തോറ്റിരുന്ന മുംബൈ ഇന്ത്യൻസ് ഇന്നലെ നടന്ന ആവേശകരമായ കളിയിൽ പഞ്ചാബ് കിങ്സിനെ വീഴ്ത്തിയിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ മുംബൈ നായകൻ പാണ്ഡ്യയ്ക്ക് മറ്റൊരു തിരിച്ചടിയും നേരിടേണ്ടി വന്നു. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ ഓവർ നിരക്കിൽ വരുത്തിയ വീഴ്ചയാണ് പാണ്ഡ്യയ്ക്ക് പണി വാങ്ങിക്കൊടുത്തത്. നിശ്ചിത സമയത്തിനുള്ളിൽ ഓവറുകൾ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന മുംബൈ നായകന് 12 ലക്ഷം രൂപയാണ് പിഴ ലഭിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ഇതാദ്യമായാണ് മുംബൈ ഓവർ നിരക്കിൽ വീഴ്ച വരുത്തുന്നത്. അതുകൊണ്ടാണ് പിഴത്തുക 12 ലക്ഷത്തിൽ ഒതുങ്ങിയത്. പഞ്ചാബ് കിങ്സിനെതിരായ മത്സരത്തിൽ കുറഞ്ഞ ഓവർ നിരക്ക് മൂലം അവസാന 2 ഓവറുകളിൽ ഒരു അധിക ഫീൽഡറെ ഇന്നർ സർക്കിളിനുള്ളിൽ നിർത്തിയാണ് മുംബൈ ഇന്ത്യൻസ് പന്തെറിഞ്ഞത്. എന്നിട്ടും വിജയം നേടാനായി എന്നത് ഇരട്ടി സന്തോഷം നൽകുന്നുണ്ട്. എന്നാൽ വിമർശനങ്ങൾ അവസാനിക്കുന്നതേയില്ല. 2024 സീസൺ IPL മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഈ സീസണിൽ ഇതുവരെ കളിച്ച 7 മത്സരങ്ങളിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞിട്ടില്ല. 7 കളികളിൽ ആകെ 141 റൺസ് മാത്രമാണ് പാണ്ഡ്യയുടെ സമ്പാദ്യം. ബോളിങ്ങിലും ദയനീയമാണ് കാര്യങ്ങൾ. ആകെ 4 വിക്കറ്റുകൾ മാത്രമാണ് പാണ്ഡ്യയ്ക്ക് ഇതുവരെ നേടാനായിട്ടുള്ളത്. റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ഒരു പിശുക്കും കാണിക്കാത്ത പാണ്ഡ്യയുടെ എക്കണോമി 11 ആണ്. ഇതിനു മുമ്പത്തെ മത്സരത്തിൽ തോറ്റതിനു പിന്നാലെ പാണ്ഡ്യക്കെതിരെ വിമർശനവുമായി ഓസീസ് ഇതിഹാസ താരം രംഗത്തെത്തിയിരുന്നു. പാണ്ഡ്യയ്ക്ക് 100% ഫിറ്റ്നസ് ഇല്ല എന്നായിരുന്നു മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ആദം ഗിൽക്രിസ്റ്റിന്റെ വിമർശനം. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിലാണ് മുംബൈ ഇന്ത്യൻസ് 20 റൺസിന് കീഴടങ്ങിയത്. മത്സരത്തിന്റെ തുടക്കത്തിൽ പാണ്ഡ്യ 2 വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും പിന്നീടുള്ള പ്രകടനമായിരുന്നു വിമർശനത്തിന് വഴിവെച്ചത്. 4 ഓവറിൽ 43 റൺസാണ് പാണ്ഡ്യ വിട്ടുകൊടുത്തത്. ഓരോ പന്തിലും ശരാശരി 2 റൺസിനെടുത്ത് വഴങ്ങി. അവസാന ഓവറിൽ ധോണി പാണ്ഡ്യയെ കശക്കിയിരുന്നു. പാണ്ഡ്യയുടെ 4 പന്ത് മാത്രം നേരിട്ട ധോണി ഹാട്രിക് സിക്സർ ഉൾപ്പെടെ 20 റൺസാണ് നേടിയത്. 6 6 6 2 എന്നതായിരുന്നു ധോണിയുടെ മാലപ്പടക്കം. ഈ ഓവറിൽ 26 റൺസാണ് പാണ്ഡ്യ വഴങ്ങിയത്. ഇതാണ് ചെന്നൈയുടെ സ്കോർ 200 കടക്കാൻ കാരണമായത്. മറുപടി ബാറ്റിംഗിൽ രോഹിത് ശർമ്മ സെഞ്ചുറി നേടിയിട്ടും 20 റൺസിന് തോൽക്കാൻ കാരണം ബൗളർമാരുടെ ധാരാളിത്തമായിരുന്നു. സീസണിലെ പാതി മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പോയിന്റ് പട്ടികയിൽ 7ാമതാണ് മുംബൈ ഇന്ത്യൻസിന്റെ സ്ഥാനം. 3 വിജയങ്ങളും 4 പരാജയങ്ങളും അക്കൗണ്ടിലുള്ള മുംബൈയുടെ പോക്കറ്റിൽ 6 പോയിന്റുകളാണുള്ളത്. ഈ മാസം 22-ന് രാജസ്ഥാൻ റോയൽസിനെതിരെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ അടുത്ത മത്സരം. ഈ സീസണിൽ ഉജ്ജ്വല ഫോമിലുള്ള സഞ്ജുവിന്റെ രാജസ്ഥാൻ പോയിന്റ് പട്ടികയിൽ 1ാം സ്ഥാനത്തുള്ള ടീമാണ്. ഈ സീസണിൽ മുൻപ് രാജസ്ഥാനെതിരെ കളിച്ചപ്പോൾ മുംബൈ ഇന്ത്യൻസ് തോൽവി നേരിട്ടിരുന്നു. അതിന് കണക്ക് തീർക്കുക എന്ന ലക്ഷ്യവും ഈ കളിയിൽ മുംബൈക്കുണ്ട്.